യോഗത്തിൻ്റെ അധ്യക്ഷൻ രൂപയുടെ ഫാമിലി അപ്പോസിറ്റ് ഡയറക്ടർ ബഹുമാനപ്പെട്ട ജോസഫ് നിലവില അസിസ്റ്റന്റ് ഡയറക്ടർ മുതാക്കപ്പെട്ട മുതിർന്ന രാഷ്ട്രീയ ചിന്തകളിൽ

ഫാമിലി പോസ്റ്റ് ലേറ്റിൻ്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സഹോദരങ്ങളെ ഞങ്ങൾക്ക് എവർക്കും പരാതിയിലെ ഹൃദയത്തിലുള്ള ഈ ലേക്ക് സ്വാഗതം ഞാൻ ഓർമ്മയാണ് എഴുപത്തഞ്ച് കിലുള്ള കേക്ക് ഞാൻ ആദ്യം കാണുന്നതാണ് അതുകൊണ്ട് തന്നെ ഒരു നല്ല ഉണർവ് ഉണ്ട് അത്ഭുതകരമായ ഒരു കാര്യമാണ് ഞാൻ ഇതിൽ കയറിപ്പോന്നത്തോടെ ഇമെയിലെന്താണോ എന്ന് ആലോചിച്ചു ഇപ്പോഴാണ് നെൽകൂലച്ചിൻ്റെ വിശദീകരണം കേട്ടത് യൂറോപ്പിലൊക്കെ സെൻ്റാൻ്റണീസ് ബ്രെഡ് അതുപോലെ അന്തോനീഷിൻ്റെ ഫീസ്റ്റ് വരുമ്പോൾ വലിയ ബ്രെഡ് ഇതുപോലെ ഉണ്ടാക്കി വെക്കും കുട്ടികളൊക്കെ വന്ന് ചെറിയ പ്രോഡാറ്റ് കൊണ്ട് കണ്ടെടുത്ത് ആവശ്യം ബോധിപ്പിച്ചു കൊണ്ടുപോവുകയാണ് അങ്ങനെ ആവശ്യത്തിൻ്റെ ഒരു ഓർമ്മ കൂടെ നമുക്ക് നിലനിർത്താൻ സാധിക്കുന്നുണ്ട് ഈ വലിയ കേക്ക് ഇവിടെ നമ്മൾ കാണുമ്പോൾ വലിയ സന്തോഷത്തിലാണ് നമ്മൾ തിരുവരുള്ള ഒരു കുടിവരവ് എന്നൊരു തനിമയുണ്ട് പ്രത്യേകതകളുണ്ട് വളരെയേറെ അധ്വാനത്തിൻ്റെ പിന്നിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റാഫങ്ങളും നിർവഹിച്ചിട്ടുണ്ട് ഈ വലിയ പാട് നിറഞ്ഞ് കവിഞ്ഞ് ഇതിനോട് ബന്ധപ്പെട്ട എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാക്കുന്ന തൊള്ളായിരത്തി എൺപതിൽ നമ്മളുടെ രമതാപിതാക്കളുടെ ശതേയമായ ഒരു സാന്നിധ്യമാണ് ചരിത്രത്തിൽ ആകസ്മികമായിട്ട് ഉള്ളതൊന്നും ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ ദൈവപരിപാലനയുടെ അനാഭരണമാണ് നമ്മുടെ ഈ നാടുകളിലെല്ലാം നമ്മുടെ രോഹതിയില് പ്രധാനപ്പെട്ട അച്ഛന്മാരും സമർപ്പിതരും എന്മാരും ചേർന്നുള്ള അവര് വലിയ ഇടയെടുപ്പത്തിന്റെ അടയാളമായിട്ടാണ് പത്ത് നാല്പത് പൊതു കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചു അതിലേറ്റവും അതിഥേതായിരുന്നു നമ്മുടെ രൂപതയിലെ എല്ലാ വീടുകളും സന്ദർശിച്ചു എന്നത് അല്ലെങ്കിൽ നമ്മൾ ജൂലൈ മാസത്തിൽ നമ്മുടെ ഭദ്രാസന ദേവാലയത്തിൽ ഋഷി സുപ്രധാനിയോടുകൂടി ഈ പ്ലാറ്റിനം ജൂബിലി അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഇതുപോലുള്ള ഒരു കുടിവരവ് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ് ചരിത്രം ലാ സംഭവങ്ങളെയും ദൈവിക പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കാണുന്നത് ഇതെല്ലാം കാണിക്കുന്നത് നമ്മളുടെ അഭിജിയേഷൻ നമ്മുടെ രൂപതയോടാണ് എന്നതാണ് നിങ്ങളീ മഴയും മറ്റു അസൗകര്യങ്ങളും എല്ലാം ഉള്ളപ്പോഴും നിങ്ങൾ അംഗമായിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ അംഗമായിരിക്കുന്ന ഒരു വിദ്യാഭ്യാസ മേഖലയുടെ ഭാഷയിൽ പറഞ്ഞാൽ അഫിലിയേഷൻ ഇരുപതാ നിയന്ത്രണത്തോടാണ് അതുകൊണ്ടാണ് നിങ്ങൾ കൂടി ഇവിടെ ആയിരിക്കുന്നത് പല രൂപതയോട് ഒപ്പം പിറന്ന ആളുകളാണ് നിങ്ങളുടെ അതാണ് ഇതിന്റെ പ്രത്യേകത രൂപത പിറന്ന ആ വർഷത്തിൽ പിറന്ന ആളുകളിൽ നിങ്ങളിലേക്ക് പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുമ്പോൾ ഈ രൂപതയുടെ ഹൃദയത്തിൽ ഉള്ളവർ നിങ്ങളാണ് നിങ്ങളോടുകൂടിയാണ് ഈ രൂപത പിറന്നതും വളർന്നതും ഇന്ന് ഇതുപോലുള്ള ഒരു സ്വതന്ത്ര പ്രാദേശിക സഭയായിട്ട് നിൽക്കുന്നത് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ ലഭിച്ചപ്പോൾ അതിനെക്കുറിച്ച് ജോലിയില് പണ്ഡിതൻ ിൽഡ്രൺ എന്നൊരു നോവലിരിക്കുന്നത് അർദ്ധരാത്രി പറഞ്ഞ കുട്ടികളെ കുറിച്ചാണ് എന്ന് പറഞ്ഞതുപോലെയാണ് നിങ്ങള് ഉള്ളവരാണ് നിങ്ങൾ വലിയൊരു ഒരു അവസ്ഥയാണത് നിങ്ങൾക്കെന്നും ഓർത്തിരിക്കാനുള്ള സന്തോഷിക്കാനുള്ള ഒരു കാര്യം കൂടിയാണ് കരാരൂപതയും നിങ്ങളും ഒന്നിച്ച് ഇവിടെ ജനിച്ചു എന്നത് ആ ഒരു ചരിത്രം നമ്മൾ കൂടുതലായിട്ട് പഠിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ചരിത്രമാണ് പല രൂപതയുടെയും ചരിത്രം നിങ്ങൾ കരഞ്ഞപ്പോൾ രൂപതയും കരഞ്ഞു ഏറ്റവും കുഞ്ഞായിരുന്നപ്പോൾ നിങ്ങൾ ജനിച്ചപ്പോൾ രൂപതയും ചിരിക്കുന്നുണ്ട് നമുക്ക് പല കാര്യങ്ങളും ചെയ്ത് നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി വിശാഖ സമൂഹത്തിന് വേണ്ടി ഒക്കെ ചെയ്യാനായിട്ട് സാധിച്ചപ്പോൾ അങ്ങനെ അങ്ങനെയാണ് രൂപതയുടെ ഒരു അനിവാര്യത നിങ്ങളിലൂടെ കാണാനും മനസ്സിലാക്കാനും ഒക്കെ നമുക്ക് സാധിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഒരു കാര്യമാണ് ലിഫ്കോ പ്രായങ്ങളാക്കാനും പ്രഭാഗ്യബലൈസ്വലാം എല്ലാം യുദ്ധം നടക്കുകയാണ് നമ്മൾ പ്രാർത്ഥിക്കണം ആ പദം കണ്ടുമുട്ടലാണ് നിലവിലെ കാണുകയാണ് അഭിപ്രായങ്ങൾ പറയുകയാണ് നമ്മളൊരു ഒരു വെറുതെ ഒന്നും കാണുന്നതല്ല എൻകൗണ്ടർ എന്നാണ് ആ വാക്കിൻ്റെ ശരിക്കുള്ള അർത്ഥം എൻകൗണ്ടർ എന്ന് പറഞ്ഞാൽ കണ്ടു പ്രധാനം പറഞ്ഞു ശേഷങ്ങളൊക്കെ അന്വേഷിച്ചു സ്നേഹ പ്രകടനങ്ങൾ ചെറിയ സമ്മാനങ്ങൾ അല്ലെങ്കിൽ ചെറിയ കാപ്പി അപ്പോഴാണ് ഒരു എൻകൗണ്ടർ നടക്കുന്നത് നമ്മളുടെ ഹൃദയങ്ങളെ ഉണർത്തണം നമുക്ക് കൂടുതൽ സന്തോഷം നൽകണം കൂടുതൽ അഭിമാന ബോധം നൽകും എന്ന ബോധത്തെയും വളർത്താൻ ഇത്തരം കൂടി വരുവുകൾക്ക് ശക്തിയുണ്ട് പലായ ഐഡന്റിറ്റി അതാണ് സ്വത്വ ബോധം അപ്പം നമ്മൾ പറഞ്ഞുചേരുമ്പോൾ സ്വന്തം എന്ന ബോധം ആ ഇരു ോധങ്ങളും ഒന്നിച്ചു ചേരുമ്പോൾ നമുക്കുള്ളിൽ സന്തോഷത്തിന്റെ വലിയൊരു ഒരു പൊതിച്ച് ചാട്ടമുണ്ട് കുടുംബ വേലുകൾ അന്വേഷിക്കേണ്ട ഒരു നാടിനാണ് നമ്മൾ ജീവിക്കുന്നത് ഒരുപാട് കുടുംബങ്ങള് ചരിത്രം എഴുതിയിട്ടുണ്ട് ഈ വർഷത്തിൽ തന്നെ കുടുംബ ചരിത്രം എഴുതിയാൽ എല്ലാവരുടെയും ഒരു മീറ്റിംഗ് ഉപേക്ഷിക്കുന്നുണ്ട് അത് ഞാൻ ഫാമിലി അപോസ്റ്റേജിനെ ലഭിക്കുക ഒരുപാട് വീടുകൾ അവരുടെ ചരിത്രം എഴുതിയിട്ടുണ്ട് കുടുംബ ചരിത്രം എഴുതിയ കുടുംബാംഗങ്ങളും വേദപുസ്തകം സ്വന്തം കൈപ്പടയിൽ എഴുതിയ കുടുംബാംഗങ്ങളും ഒന്ന് ഒന്നിച്ച് ചേരേണ്ടത് കൊണ്ടെങ്കിൽ പോലും അതൊരു വലിയ സംഭവമായിരിക്കും എത്രയോ കുടുംബങ്ങൾ അവരുടെ ചരിത്രം എഴുതി ആ ചരിത്രം നമ്മളെ ഒരു ഒരു കുടുംബ ലക്ഷ്യത്തിലേക്ക് കൊണ്ടെത്തിക്കും നമ്മുടെ വേദികൾ എവിടെയാണെന്നും നമുക്ക് ആരോടൊക്കെയാണ് കൂടുതൽ ബന്ധങ്ങളുണ്ടെന്നും നമ്മുടെ ഉറവിടങ്ങൾ എന്താണെന്നും ഒക്കെ കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കും കുടുംബ ചരിത്രം നിങ്ങൾ എഴുതിയതെല്ലാം എൻ്റെ മനസ്സിലുള്ളത് ആ മീറ്റിംഗിൽ വരുമ്പോൾ ഓരോ കോപ്പിയും കൂടെ നിങ്ങൾ കൊണ്ടുവരണം അങ്ങനെ നിങ്ങളുടെ കുടുംബങ്ങളുടെ ആ കോപ്പീസ് എല്ലാം നമ്മൾ വയലിൽ ലൈബ്രറിയിൽ സൂക്ഷിക്കും പ്രത്യേകമായിട്ട് അത് വലിയൊരു കളക്ഷൻ ആയിരിക്കും എന്തുമാത്രം അറിവതിനകത്തുണ്ട് എത്രയോ ആളുകളുടെ പേര് വിവരങ്ങൾ നമുക്ക് കിട്ടാനായിട്ട് സാധിക്കും നിങ്ങളെ ചരിത്രം എഴുതി എല്ലാവരും എനിക്ക് ഒരു കോപ്പി തന്നിട്ടുണ്ട് അതെൻ്റെ മുറിവുണ്ട് അത് കൂടാതെ തന്നെ നിങ്ങൾ വരുമ്പോൾ ഓരോ കോപ്പി കൂടി കൊണ്ടുവരണം അത് യുവതിയുടെ ഏറ്റവും വലിയ ഒരു ചരിത്രമാണ് ചരിത്ര ഒരു സംഭവമായിട്ടൊരു മാരണം അല്ല വേണ്ടിയാണ് മൂല്യങ്ങള് നമ്മൾ പരിശീലിക്കുന്നത് വീടുകളിലാണ് മെൽവാട ക്ലാസ്സുകളിലാണ് സ്കൂളുകളിലാണ് പക്ഷേ അതിൻ്റെ ഗുണം കിട്ടുന്നത് വിശാല സമൂഹത്തിനാണ് ഞാൻ എൻ്റെ പള്ളിക്കൂടത്തിൽ പഠിച്ചു വേറെ ആരോടും എനിക്കൊന്നും പറയാനില്ല അവർക്കൊന്നും നൽകാനില്ല അതല്ലോ നമ്മൾ വീട്ടിലും പള്ളിക്കൂടത്തിലും ബലവാട ക്ലാസ്സിലും എല്ലാം പഠിക്കുന്നത് വിശാല സമൂഹത്തിനു വേണ്ടിയാണ് എല്ലാ പഠനങ്ങളിലും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ടതാണ് പെൺകുട്ടികളുടെ സുരക്ഷിതത്വം ആൺകുട്ടികളുടെ പെരുമാറ്റത്തെ ആശ്രയിച്ചാതിരിക്കുന്നത് സംശയമില്ല അങ്ങനെ എല്ലാ കാര്യങ്ങളും പെൺകുട്ടികളുടെ സുരക്ഷിതത്വം ആൺകുട്ടികളുടെ പെരുമാറ്റത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത് അപ്പൊ അതുകൊണ്ട് നമുക്ക് പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രം നമ്മൾ ഇന്ന പൈസീലം കൊടുത്തു എന്ന് പറയുന്നതൊന്നും അർത്ഥമില്ല എല്ലാ മേഖലകളിലും നമ്മൾ എത്തേണ്ടതുണ്ട് ചിന്തിക്കേണ്ടതുണ്ട് അതിനെ കുറിച്ച് അവരുടെ വളർച്ചയെ കുറിച്ച് നമുക്ക് കൂടുതൽ സൃഷ്ടിക്കേണ്ടതുണ്ട് നിർമ്മിത ബുദ്ധിയെക്കാളും അപകടമാണ് അതുതന്നെയാണ് കുരുട്ടുബുദ്ധിക്കാരൻ നിർമ്മിത ബുദ്ധി ഏകാരി തുടങ്ങിയ വലിയ സാങ്കേതിക ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാന്നിധ്യം വഴി ഉണ്ടാകുന്ന ഏത് കാര്യവും അതിനേക്കാളും അപകടം പിടിച്ചതാണ് ഒൽശില പൊക്കി അങ്ങനെ പ്രവർത്തിക്കുന്ന ആളുകളിലൂടെ നമ്മുടെ സഭയും സമുദായവും വിശാല സമൂഹവും വളരെയേറെ വിശൂസിച്ച് പോകുന്നുണ്ട് ആർക്കും ഒരിടത്തും സുരക്ഷിതമില്ലാത്ത വിഷത്തിൽ ഉള്ള കയ്യേറ്റങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടമാണ് എഴുപത്തിയഞ്ചോ വയസ്സുകാരെ വൃദ്ധന്മാർ എന്ന് വിളിക്കാൻ ഒക്കെ ഇല്ല നിങ്ങളെ ആരെ കണ്ടാലും അങ്ങനെ തോന്നുക നിങ്ങൾ വൃദ്ധന്മാരാണ് എഴുപത്തിയഞ്ച് ആയിട്ടുള്ള രീതിയിൽ പറഞ്ഞാൽ പുരുഷന്മാരാണ് നമ്മുടെ ഒരു ഫലഘട്ടത്തെ കുറിച്ച് പറയുമ്പോൾ പ്രായപൂർത്തി ആയവരുടെ എന്ന അർത്ഥത്തിലാണ് അങ്ങനെയാണ് നിങ്ങൾ ആ അഭിമാനത്തിൽ ഇവിടെ ആയിരിക്കുന്നത് ആരാണ് വൃക്ഷൻ അല്ലെങ്കിൽ പ്രായപൂർത്തി ഒരാൾ എന്ന് പറയുന്നത് ആ വാക്യൻ്റെ ശരിക്കുള്ള അർത്ഥം എന്ന് പറയുന്നത് വൃത്തിയുണ്ടാക്കുന്ന അവസ്ഥയിൽ ആരെക്കുന്നുവോ അവിടെയാണ് വൃക്ഷൻ എല്ലാത്തിലും വർത്തിച്ചു വരുന്നവരാണ് വൃത്തന്മാർ നല്ലപോലെ പാകപ്പെട്ടവരാണ് വൃഷ്ടന്മാർ അറിവ് കൊണ്ടും ആത്മീയത കൊണ്ടും നിറയപ്പെട്ടവരാണ് മൂപ്പന്മാര് എഴുതുകയു കഴിഞ്ഞവർ അപ്പൊ നമുക്ക് അതെല്ലാമാണ് നമ്മുടെ നമ്മുടെ പ്രത്യേകതകളിൽ നമുക്ക് ആ തരത്തിലുള്ള കാര്യങ്ങള് ഇതുപോലെ പാകം വന്നവരിൽ നിന്ന് ഇനി പഠിക്കാറുണ്ട് അവരെ കൊണ്ട് നമുക്ക് പല കാര്യങ്ങളും രോഗതയുടെ പുനർനിർമ്മിതിക്ക് ആവശ്യമാണ് എന്നുകൂടെ ഞാൻ വയ്ക്കുകയാണ് അതുകൊണ്ട് എഴുപത്തിയഞ്ച് വയസ്സിലെത്തി നിൽക്കുന്ന നിങ്ങളാണ് പാകപ്പെട്ടവര് നിങ്ങൾക്കാണ് നല്ല അറിവും പരിജ്ഞാനവും ഉള്ളവര് അതുകൊണ്ടാണ് രൂപത നിങ്ങളെ ഇവിടെ ഇതുപോലെ ശ്രദ്ധിച്ചത് ഭഗവാൻ പണ്ട് അച്ഛൻ ഇവിടെ പറഞ്ഞിരുന്നല്ലോ ഈ മീറ്റിങ്ങില് നാല് അച്ഛന്മാരും ഇരുപത്തി ആറ് സിസ്റ്റേഴ്സും നാനൂറ്റി പതിനെട്ട് അന്മാരുമാണ് അമ്പലിക്കുന്നത് ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന അമ്മശിയും എത്തിക്കഴിഞ്ഞു അതിൽ നമുക്ക് വലിയ സന്തോഷമുണ്ട് വർദ്ധിത്യം അല്ലെങ്കിൽ എഴുപത്തിയഞ്ച് വയസ്സിൽ നിന്ന് പറയുന്നത് ഒരു തെന്മാരൻ തോട്ടം പോലെയാണ് നല്ല ഫലഭൂയിഷ്ടമായ വൃക്ഷങ്ങൾ നിൽക്കുന്ന തോട്ടം ഇളം തലമുറക്കാർക്ക് ിക്കാനുള്ള നല്ലൊരു മാമ്പടക്കാരമാണ് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ മക്കളും മക്കളെ മക്കളും ഉണ്ട് ഒരുപക്ഷേ അതിലുള്ള കുഞ്ഞു നേരത്തെ ഉള്ളവരും പിന്നെ മക്കളും മക്കളെ മക്കളുമുള്ള നിങ്ങളാണ് എല്ലാവർക്കും സൗഹൃദം സന്തോഷം നൽകുന്ന ആളുകൾ എന്ന് നമ്മൾ തിരിച്ചറിയപ്പെടുന്നു ശാരീരികമായിട്ടുള്ള രക്ഷയും നിങ്ങളെ കണ്ടാൽ അറിയുമില്ല ഒരു നല്ല ബല പ്രൊട്ടാണ് ശാരീരികമായിട്ടുള്ള ബലം മാത്രമല്ല നമുക്ക് മാനസികമായ ആത്മീയമായ ബലവും വളരെ പ്രധാനപ്പെട്ടതാണ് ആത്മീയ ബലം നഷ്ടപ്പെടുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള രോഗങ്ങളും തീരുമാനം എടുക്കാനുള്ള ബുദ്ധിമുട്ടുകളും എല്ലാം വരും പക്ഷേ അത് താരതമ്യേനെ ആളുകൾക്ക് ആരോഗ്യത്തിന്റെ വലിയ പ്രതിസന്ധികൾ ഇല്ല നരച്ചതല ആളുകളുടെ ലക്ഷണമാണ് അതാണ് അത് ഈ മണ്ണിന്റെ ഈ വായുവിന്റെ ഇവിടുത്തെ ഭക്ഷണത്തിന്റെ നമ്മളുടെ ആധ്യാത്മിക വിചാരത്തിന്റെ ഒക്കെ ഭാഗമായിട്ടുള്ള കാര്യമാണ് വാർഷികം അല്ലെങ്കിൽ എഴുപതുമൊക്കെ കഴിയുമ്പോൾ നമ്മുടെ ഇവിടെ കൃത്യം എഴുപത്തിയഞ്ചുകാരം ചെയ്യുമ്പോൾ വിളവെടുപ്പ് കാലമാണ് നിങ്ങളുടെ ഉദ്ദേശിച്ചതെന്തും മറ്റുള്ളവരെ കൊയ്യാൻ തുടങ്ങി നിങ്ങൾ വലിയ പാഠശേഖരമാണ് ഒരുപാട് പ്രതിരാധ്വാനം ചെയ്തു നല്ലപോലെ പ്രാർത്ഥിച്ച് കൽപ്പിച്ചു മക്കളെയും പെരുമക്കളെയും കൊച്ചുമക്കളെയും എല്ലാം നിങ്ങൾ വിതച്ചതെല്ലാം നിങ്ങളുടെ മക്കളും മരുമക്കളും കൊച്ചുമക്കളും കൊയ്തെടുക്കുകയാണ് ആ കൊയ്ത്തുകാലത്തിലാണ് നമ്മൾ പ്ലാറ്റിനും രൂപീൻ്റെ അതുകൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാകുന്ന ആത്മസംതൃപ്തി എന്ന് പറയുന്നത് നിസ്സാരമായ കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേ ഉള്ളിൽ ഒരു ശൈശവ നൈർമ്മല്യം ഉണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത് നമ്മുടെ പാകപ്പെടും ഒന്ന് പരിമപ്പെടും അപ്പോഴേ നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും ഒക്കെ സുഖോന്മുഖമാകും നമുക്ക് കുറച്ചുകൂടെ അത്മീയ പ്രാധാന്യമുള്ള വേദിയിലെ വേദിയിൽ ഇരിക്കുന്നത് പോലെ പെരുമാറാനും പ്രവർത്തിക്കാനും ഒക്കെ സാധിക്കും ഇവിടെ പറഞ്ഞിട്ട് മാതൃവേദി പിതൃവേദി പ്രോഡൈഫ് വിവാഹ പരീക്ഷ കോഴ്സിന്റെ ടീം പ്രധാനമായിട്ടും പോസ്റ്റഡിന്റെ മുഖ്യ മുഖ്യധാര പ്രവർത്തനം അതിലൂടെയെല്ലാം നമ്മുടെ കർഷക സമ്മേളനങ്ങളും നമ്മുടെ വിശ്വാസത്തിന്റെ പ്രഘോഷണവും ഒക്കെ നമ്മൾ നടത്തി രാമപുരത്ത് നാൽപ്പത്തി ആറായിരം ആളുകൾ പങ്കെടുക്കുമെന്നാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റ് എനിക്ക് തന്നെ കുറിപ്പ് നമ്മുടെ ആരോപിച്ചിട്ട് നേതൃത്വത്തിലായിരുന്നു പി സി എം എസിന്റെയും നമ്മുടെ വിശ്വാസ പ്രകോഷണത്തിന്റെയും ഒക്കെ കാര്യം നമ്മൾ നടത്തിയത് അങ്ങനെ നമ്മളുടെ വിശ്വാസികളെ രൂപയോടെ എന്നും ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന അവര് വലിയ കാര്യമാണ് നമ്മൾ ഈ ഫോറമുകൾ മാതൃവേദിയും പിതൃവേദിയും വിവാഹ ഒരു കോഴ്സും പ്രോലൈഫും എല്ലാം കാറ്റിക്കൽ ടെസ്റ്റുകളാണ് നല്ല കാറ്റിസ് ഈ നൂതയുടെ മക്കൾക്ക് കൊടുക്കുവാനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെന്ന് നമ്മൾ തിരിച്ചറിയണം കുടുംബ കാറ്റേസിസ് നല്ലതുപോലെ നടക്കുന്നത് കൊണ്ടാണ് നമുക്ക് പോലുള്ള കാര്യങ്ങളിലേക്ക് എത്താനും ഇതിൻ്റെ ആവശ്യകതയെ കുറിച്ച് സംസാരിക്കാനും ഒക്കെ പറയുന്നത് പണ്ടിതും ഞാൻ പറയാനുണ്ടല്ലോ നെയ്ച്ചറിനെ നേർച്ചർ ചെയ്യുമ്പോഴാണ് കൾച്ചർ ഉണ്ടാകുന്നത് നേച്ചറിനെ ചെയ്യുമ്പോൾ ൾച്ചർ ഉണ്ടാകണം അതാണ് നിങ്ങൾ ചെയ്തത് ഈ എഴുപത്തി അഞ്ച് വർഷങ്ങളിൽ നിങ്ങൾ ചെയ്ത ഒരു കൾച്ചറൽ ഹെറിറ്റേജ് ഉണ്ട് അല്ലെങ്കിൽ നിങ്ങൾ നൽകിയ ആ ഹെറിറ്റേജുണ്ട് അതിൽ നിന്ന് നമ്മുടെ സഭയുടെ വിശ്വാസവും നിങ്ങൾ കണ്ടുമുട്ടിയ ആളുകളും അവരുമായിട്ട് നിങ്ങൾ നടത്തിയ സമ്പർക്കങ്ങളുമെല്ലാം അതിൽ പ്രധാനപ്പെട്ട കാര്യമാണെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുക ഞാനൊരു ഒരു പാറ്റേൺ ഒരു രക്ഷീമായ കാര്യം പറയുകയില്ല നമ്മുടെ വീട്ടിലൊക്കെയുള്ള വെള്ളിപ്പന്മാരുകൾ വെള്ളിമെച്ചമാര് തൊണ്ണൂറ് വയസ്സൊക്കെ ഉള്ള ആളുകള് ഇപ്പോഴും ഉണ്ട് അത് സ്വാഭാവികമായ ഒരു കാര്യമാണ് അവരെ കുറിച്ച് നമ്മൾ ഒരു മിനിറ്റ് ഉറച്ചാല് അവിടെ എല്ലാവരെയും പടിയിൽ പോയി തിരിച്ചു വന്നൊരു കട്ടക്കാർക്ക് കുടിച്ചു അവര് പാടത്തേക്ക് പോകുന്നു തുമ്പായിട്ട് പണിയുന്നു കിടക്കുന്നു അവിടെ കന്ത് നടുന്നു വളം കാറ് കയറാതെ നോക്കുന്നു കാത്തിരിക്കുന്നു ഒടുവിൽ വിളവെടുക്കുന്നു ഒരുമിച്ച് ഇരുന്ന് ഒരു കപ്പ അടി ഒരു ചേന പഠിച്ചെടുക്കുന്നു ഒന്നിച്ചത് കൊണ്ടുവന്ന് വീട്ടിൽ വെച്ച് മുറിച്ച് പൊതുങ്ങി ഒന്നിച്ചിരുന്ന് ഭക്ഷിക്കുന്നു അത് വലിയൊരു ആത്മബലമാണ് അത് വലിയൊരു ആത്മബലമാണ് ഇങ്ങനെ കുട്ടികളായിരുന്നപ്പോൾ കണ്ടതാണ് ആ ബലത്തിൽ ഒരു ചേനയിൽ അല്ലെങ്കിൽ ഒരു കപ്പയിൽ നമ്മൾ ഒന്നാകുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അതിലായിരുന്നു നമ്മുടെ കുടുംബത്തിന്റെ വലിയൊരു ഭദ്രത പിന്നീട് ഇപ്പോഴൊരു അമ്പത് അമ്പത്തി അഞ്ച് വയസ്സുള്ള കാര്യം പറഞ്ഞാൽ പറമ്പ് കാറിൽ കയറി അപ്പനും അമ്മയ്ക്കും ജോലിയുണ്ട് ഓഫീസിൽ പോകണം വൈകിട്ടാണ് വരുന്നത് വരുന്ന വഴി രണ്ടുപേരും കപ്പ വാങ്ങിക്കും ഒരു വേലക്കാരി കൊടുങ്കുവയ്ക്കും അമ്മ ബാത്രീം കഴുകുന്ന സമയത്ത് അപ്പൻ അത് കഴിച്ചിട്ട് ഉറങ്ങാൻ പോകും എല്ലായിടത്തും ഞാൻ പറയുന്നില്ല ഒരുപക്ഷേ എങ്കിലും ഒരു ഒരു ഹെരിറ്റേജ് നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു പാറ്റേൺ ആണത് ഇപ്പോഴത്തെ കുട്ടികളെ കാര്യം പറഞ്ഞാലോ ഞാൻ രാവിലെ എട്ടിൽ നിന്ന് ചിറ്റും കൊക്ക കോളായും ഒക്കെ ഒരു ആരുടെയും കുറ്റമല്ല പക്ഷെ നമ്മുടെ കൈകളിൻ്റെ ഇടയിലൂടെ ചോർന്നു പോകുന്ന നമ്മുടെ സംസ്കാരം അതെ കാർഷിക മേഖലയിലാണെങ്കിലും സഭാ സമൂഹങ്ങളിലാണെങ്കിലും വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും എല്ലാം നമുക്ക് നഷ്ടങ്ങൾ വരുന്നുണ്ട് ആ നഷ്ടങ്ങളെ കുറിച്ചുകൂടെ ഓർക്കാനും പഠിക്കാനും തിരുത്തലുകൾ കൊണ്ടുവരുവാനുമുള്ള ഒരു അവസരമായിട്ട് നമ്മളതിനെ കരുതുന്നു ദൈവത്തിലും മനുഷ്യരിലും പ്രകൃതിയിലുമുള്ള വിശ്വാസം കുറെ കൂടെ വർദ്ധിക്കേണ്ടതുണ്ട് സഭയോടും ദൈവാരാധനക്രമത്തോടും സഭയുടെ ചരിത്രത്തോടും സഭയുടെ അച്ചടക്കത്തോടും കുറെ കൂടെ ക്രമബദ്ധമായ രീതിയിൽ എല്ലാവരും ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട് ഞാൻ ആരെങ്കിലും ഒരു വിവാഹത്തെ മാത്രം പറയുന്നില്ല നമ്മളറിയാതെ ഇതിൽ നിന്നെല്ലാം പല കാര്യങ്ങളിലും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് പാരമ്പര്യ ലംഘനങ്ങളിലൂടെപെറുപ്പുകളെ കൂടുന്നുണ്ട് നമ്മൾ എന്തായിരുന്നു എങ്ങനെ വേണം എന്നതിനെ കുറിച്ചുള്ള അറിവില്ലാത്തതുകൊണ്ടാണ് അതുകൊണ്ട് നമുക്ക് വലിയൊരു ഉത്തരവാദിത്വമുള്ള ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത് എത്രയോ കാർട്ടിച്ച് ഒരുങ്ങിയാണ് മോശ മലയുടെ മുകളിലേക്ക് പോയി പെരുമാറ്റച്ചട്ടങ്ങളെല്ലാം പാലിച്ചപ്പോഴാണ് ദൈവം കൽപ്പന കൊടുത്തത് കല്പന ലഭിച്ചപ്പോഴേ വെളിച്ചത്തിൽ കുളിച്ചിറങ്ങിയാണ് മോശ താഴേക്ക് വരുന്നത് അദ്ദേഹത്തിന് നോക്കു നോക്കാൻ ആർക്കും പറ്റുന്നില്ല അതുപോലെ വെളിച്ചം ദൈവത്തിന്റെ പത്ത് കൽപ്പനകളും ഏറ്റുവാങ്ങിയ ആ മനുഷ്യന്റെ മുഖത്തുള്ള വെളിച്ചം ദൈവത്തിന്റെ വെളിച്ചം തന്നെയാണ് അടയലിന്റെ മുഖം അതുകൊണ്ടാണല്ലോ അദ്ദേഹം വലിയ ദൈവദർശനം കൊടുത്തപ്പോൾ ഒരുപാന്തരീകരണം ആ ഒരു രാജ്യത്തെ ഈശോ ശിഷ്യന്മാർക്ക് കാണിച്ചു കൊടുത്തപ്പോള് അവിടെ മോശയും പ്രത്യക്ഷപ്പെട്ടു ദൈവമാണ് മോശയെ അടക്കിയത് ദൈവം അടക്കം ചെയ്ത വ്യക്തി പ്രകാശപരുന്നതിനായിട്ട് വീണ്ടും ഈശോയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് ശിഷ്യന്മാരെ കണച്ചു കൊടുക്കുകയാണ് അതാണ് രൂപാന്തരീകരണം വെളിച്ചത്തിൽ വ്യാപരിക്കേണ്ടവരാണ് നമ്മൾ വെളിച്ചത്തിന്റെ കഥകളും അറിവുകളും ഒക്കെ പലപ്പോഴും നമ്മൾ വിട്ട് പറയുന്നുണ്ട് അല്ലെങ്കിൽ പഠിക്കാൻ നമ്മൾ പരിശ്രമിക്കുന്നില്ല നന്മ ചെയ്യുന്ന ആളുകൾക്ക് പരസ്യത്തിന്റെ ആവശ്യമൊന്നുമില്ല ആ അത് ആ നന്മ തന്നെയാണ് പരസ്യം അവിടെ പിന്നെ ഒരു സപ്ലിമെന്റോ അല്ലെങ്കിൽ മറ്റേ ആരുടെയെങ്കിലും അഭിപ്രായമോ ഒന്നും ആവശ്യമില്ല അത് ജനങ്ങളുടെ ഹൃദയത്തിൽ അത് കിട്ടിക്കൊള്ളും ഈശ്വ പറഞ്ഞല്ലോ നിങ്ങളുടെ വെളിച്ചം ജനതകളുടെ മുന്നിൽ പ്രകാശിക്കട്ടെ ആളുകൾ പറയട്ടെ നിങ്ങളുടെ ഭാഗത്ത് വെളിച്ചമുണ്ട് നിങ്ങളെ കാണുമ്പോൾ ഈശോയെ പോലെയാണ് ഇരിക്കുന്നത് നിങ്ങൾ സംസാരിക്കുന്നത് സ്ത്രീകന്മാരെ പോലെയാണ് നിങ്ങളെത്രയ്ക്കുന്ന പ്രധാന കാണുമ്പോൾ സ്വർഗം തുറന്ന് വരുന്നത് പോലെ അനുഭവപ്പെടുന്നുണ്ട് അതാണ് വെളിച്ചത്തിന്റെ മക്കളാകേണ്ടത് അങ്ങനെ നമുക്കുള്ള ആ ഹെരിറ്റേജ് നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്താതെ എപ്പോഴും നമ്മൾ ദൈവത്തോടും സഭയോടും ഈ പ്രകൃതിയോടും ബന്ധപ്പെട്ട് ജീവിക്കണം നമ്മളുടെ നമ്മളുടെ സംസ്കാരം നമ്മളുടെ പ്രകൃതം തന്നെ മാറേണ്ടതുണ്ട് അങ്ങനെ മാറുമ്പോഴാണ് ഈ വെളിച്ചമുള്ള ആളുകളെ പോലെ നമുക്ക് പെരുമാറാനും ഇടപെടാനും എല്ലാം സാധിക്കുന്നത് രണ്ട് വാക്കുകൾ സംഭരിക്കുകയാണ് ആരായോടുകൂടി കിടന്ന നിങ്ങൾ ഇന്നിവിടെ ഈ ഒരു വലിയ സമ്മേളനത്തിൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരക്ഷത്ത് പറഞ്ഞാൽ മാത്രമുള്ള ഈ സമ്മേളനത്തിൽ ഒന്നിച്ച് ചേരുമ്പോൾ വലിയ സന്തോഷമാണ് നിങ്ങൾക്കതിൽ കൂടുതൽ ഒന്നും നൽകാനില്ല നിങ്ങൾക്കുള്ള നല്ല കാര്യങ്ങളെല്ലാം നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കണം നല്ലതേ കൊടുക്കാവൂ മനുഷ്യമായിട്ടുള്ളത് കൊടുത്ത് മറ്റുള്ളവരെ വേദനിപ്പിക്കരുത് ഈശോ പരസ്യ ജീവിതകാലത്ത് ജെറൂസലത്തിലൂടെ നടന്നു പോയപ്പോൾ ഒരുപാട് പേര് വഴിയിൽ നിന്ന് വിമർശിച്ചു അപ്പോൾ അത് കണ്ടുനിന്ന ഒരു ചേട്ടൻ ഒരു അഭിപ്രായം നോക്കി നിന്നു ഈശോട് നിങ്ങൾക്ക് സമാധാനം ജെറൂസലം എന്നൊക്കെ പറഞ്ഞാൽ എല്ലാം അതാണ് ക്ഷലവും സമാധാനം ഉണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞു കണ്ടു നിന്നൊരു ചേട്ടൻ ചോദിച്ചു അങ്ങനത്തെ എങ്ങനെയാണ് ഇതുപോലെ പെരുമാറാൻ പറ്റുന്നത് അവരദ്ദേഹത്തെ വിമർശിക്കുകയായിരുന്നു അപ്പോൾ ഈശോ പറഞ്ഞു എന്റെ മടിശീലയിലുള്ളത് മാത്രമേ എനിക്ക് കൊടുക്കാൻ പറ്റുകയുള്ളൂ എന്റെ മടിശീലയിലുള്ളത് മാത്രമേ എനിക്ക് കൊടുക്കാൻ പറ്റുകയുള്ളൂ ഞാനാണ് സമാധാനം ഞാനാണ് വഴി എനിക്കതേ കൊടുക്കാനുള്ളൂ അവര് പറയുന്ന വാക്കുകൾ അതേപടി ആവർത്തിക്കാനോ അവരോട് തർക്കിക്കാനോ ഉള്ളയാൾ തന്നെയാണ് നമ്മുടെ മനുഷ്യലിൽ നന്മയായിരിക്കണം ഉള്ളത് നമുക്ക് കൊടുക്കാനുള്ളതെന്നതാണ് നല്ലതുപോലെ കൊടുക്കണം ഒരു കൊച്ചടി അമ്മ കൊടുത്തുവിട്ട ഒരു ലിസ്റ്റ് കടയിൽ കരയിൽ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കൊടുക്കാനായ കുട്ടിയാണ് ആ കടക്കാരൻ കച്ചവടക്കാരൻ അവിടെ ഉണ്ടായിരുന്നു മിഠാരി തുറന്ന് ഒരു കുത്തു മോൻ എടുത്തു നീ എടുക്കാനാണ് എന്ന് പറഞ്ഞു അപ്പോഴേ കുട്ടി പറഞ്ഞു ചേട്ടൻ ഒരു കുത്ത് എടുത്തു തന്നേ എന്റെ കൈ ഇങ്ങനെ ചെറുതാണ് ചെട്ടന്റെ കൈ വളരെ വലുതാണ് ഒരു കുത്ത് എടുത്ത് എനിക്ക് നന്നായി എൻ്റെ വീട്ടിൽ എല്ലാവർക്കും എനിക്ക് കൊടുക്കാൻ പറ്റും നിങ്ങൾ കൊടുക്കുമ്പോൾ മേന ചെയ്യണം കൈ നിറയെ എടുത്ത് കൊടുക്കണം അപ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ അനുഗ്രഹം കിട്ടുന്നത് സന്തോഷമുണ്ടാകുന്നത് സമാധാനം ഉണ്ടാകുന്നത് സമയം കടന്നുപോകുകയുള്ള ഞാൻ കൃത്യാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിച്ചത് മാതൃവേദി പിതൃവേദി തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചായിരുന്നു പിന്നീട് നമുക്ക് സംസാരിക്കാം അവിടെ അമ്മയുടെ റോള് അപ്പന്റെ റോള് അപ്പന്റെ റോള് ഒറ്റവാക്കം പറഞ്ഞാൽ അമ്മയോട് ചേർന്ന് എല്ലാം ചെയ്യുക എന്നതാണ് എനിക്ക് പറയാനുള്ളത് അപ്പന്റെ റോള് അമ്മയോട് ചേർന്ന് ഭാര്യയോട് ചേർന്ന് വീട്ടിലെ എല്ലാ കാര്യം ചെയ്യുക വീട്ടിലെ ഏറ്റവും നല്ല സമൂഹത്തിലെ ഏറ്റവും നല്ല അധ്യാപകൻ അപ്പനാണ് പറഞ്ഞല്ലോ ഞാൻ വായിച്ചിട്ടുള്ള ഏറ്റവും നല്ല പുസ്തകം അമ്മയാണ് അതാണ് കൈഫറ അതാണ് കൾച്ചർ അതാണ് നമ്മൾ കൈമാറ്റം ചെയ്യേണ്ടത് കൈമാറ്റം ചെയ്യുന്നത് നമ്മൾ എന്തെങ്കിലും കൊടുത്തിട്ട് കൈ പുറകോട്ട് കിട്ടി നോക്കി കൈമാറ്റം ചെയ്യുന്നത് എന്താണോ അതിനോട് ഇഴുകിച്ചേർന്ന് അതിൻ്റെ ഭാഗമായി നിന്ന് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ആ കൂട്ടായ്മയിൽ നിൽക്കുമ്പോഴാണ് കൈമാറ്റം ഫലപ്രദമാകുന്നത് അത് നമ്മുടെ പ്രശ്നം തിരിച്ചു തോന്നുന്നു അതുപോലെയല്ല കൈമാറ്റം ചെയ്യുന്നത് ഉള്ളി അത് നല്ല അപ്പനും നല്ല അമ്മയ്ക്കും മാത്രമേ അത് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ അതുകൊണ്ട് എഴുപത്തിയഞ്ച് പ്രായത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ ഏറ്റവും സന്തോഷകരമായ ഒരു കെട്ടുകുതലാണ് ഞാന് ശരിക്കും നമ്മളിവിടെ പറയുന്ന നമ്മുടെ രൂപതയാണ് നിങ്ങളെ കാണുന്നത് രൂപതയാണ് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട്ടും നോക്കുമ്പോൾ നിങ്ങളും കാണുന്നത് അവര് വലിയ സന്തോഷത്തിലാണ് നമ്മൾ ആ അഭിമാനത്തിൽ നമുക്ക് ജീവിക്കാം ഇതിനുവേണ്ട എല്ലാ നേതൃത്വവും നൽകിയ അഭിമാനപ്പെട്ട ഞാൻ ഓർക്കുന്നു നല്ല പഠിപ്പുള്ള ആളാണ് എം എക്കാരനാണ് ബൈബിൾ പഠിച്ച ആളാണ് സോഷ്യോളജി പഠിച്ച ആളാണ് നന്നായിട്ട് പാടാനും എഴുതാനും പെരുമാറാനും ഒക്കെ അറിയാൻ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ആ ഒരു ഒരു നല്ല ജീവിതത്തിൽ നിന്ന് നല്ലൊരു ആത്മീയ ദർശനത്തിൽ നിന്നാണ് ഫലാധിപതിയുടെ ഈ ഫാമിലി അക്കോസ്റ്റിലേക്ക് ഇതുപോലുള്ള ഒരു ഒരു ലിഫ് ഗോൾസിലേക്ക് മുഖാഭിമുഖം കാണാവുന്ന രീതിയിൽ നമ്മുടെ കൊണ്ട് ഇരുത്തുന്നതിലേക്ക് ഒക്കെ എത്താൻ സാധിച്ചത് അച്ഛൻ്റെ അസ്റ്റിനേനെയും ക്ഷമാശിനത് പോലെ മറ്റു അവിടെയുള്ള സ്ഥാപനങ്ങളെല്ലാം ഉണ്ട് അവരുടെ എല്ലാം കൂടി ഓടിനടപ്പ് ഞങ്ങളുടെ മുതൽ കാണുന്നതാണ് ുംച്ഛനെ ഞാൻ ഓർക്കുന്നു അച്ഛനെ ഞാൻ അനുമോദിക്കുമ്പോൾ അച്ഛൻ്റെ അവിടെ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാവരെയുമാണ് അത് ഒരു നൽകുന്നത് എന്തെങ്കിലും അവിടെ തിരുത്താനാണെങ്കിൽ പറയുന്നത് അച്ഛനോടിയോടി ആശുപത്രി ചെന്ന് എല്ലാമാരെയും കാണുന്നുണ്ട് ആ നേതൃത്വവും വളരെ വിലപ്പെട്ടതാണ് അതുപോലെ നമ്മുടെ കുടികരുണ്ട് ഈ സാറുണ്ട് സാറ് അറിഞ്ഞും പരിജ്ഞാനവും പണ്ഡിത്യവും വ്യക്തിയാണ് നമ്മുടെ യുവതിയുടെ എല്ലാ കാര്യങ്ങളിലും വർഷങ്ങളായ സാന്നിധ്യം ഉണ്ട് അത് ഞാൻ പറയാതെന്നൊക്കറിയാം സാറ് ഇന്ന് ഇവിടെ എത്തിയതും സ്റ്റേജിൽ ഇരുന്ന് ഇതെല്ലാം പങ്കെടുക്കുന്നതിന് സന്തോഷമുണ്ട് നമ്മുടെ സംഘടനകളുടെ പരിശന്മാരായിട്ടുള്ളവരും സ്റ്റേജിൽ ഉണ്ട് അതിന്റെ ഭാഗമാണ് ഞാൻ എല്ലാവരെയും കൂടി ഓർക്കുന്നു എല്ലാവരെയും രക്ഷപ്പെട്ട ഓമിക്ക് ഈ വാക്കുകളൂടെ ഈ വലിയ സമ്മേളനം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുക അതി